ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയം വറ്റിയ തടാകം? ഉത്തരം: സാവാ തടാകം. ചോദ്യം: ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാവ്? ഉത്തരം: ബർറ ബിൻത്ത് അബ്ദുൽ ഉസ്സ. ചോദ്യം: ഹലീമ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിയെ മാതാവിന് തിരിച്ചേൽപ്പിച്ചത് എത്ര വയസ്സായപ്പോൾ? ഉത്തരം: 5 വയസ്സായപ്പോൾ. ചോദ്യം: പ്രവാചകന്റെ ആദ്യ വിദേശയാത്ര എത്ര വയസ്സായപ്പോൾ? എവിടേക്ക്? ഉത്തരം: 6 വയസ്സായപ്പോൾ മദീനയിലേക്ക്. ചോദ്യം: പ്രസ്തുത യാത്ര ആരോടൊപ്പമായിരുന്നു? ഉത്തരം: മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം. ചോദ്യം: യാത്രയുടെ ലക്ഷ്യമെന്തായിരുന്നു? ഉത്തരം: പിതാവിന്റെ ഖബർ സന്ദർശനം. ചോദ്യം: പ്രസ്തുത യാത്രയിൽ അവരെ അനുഗമിച്ച അടിമ സ്ത്രീ? ഉത്തരം: ഉമ്മു ഐമൻ. ചോദ്യം: അബ്ദുൽ മുത്തലിബ് വഫാത്താകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര വയസ്സായപ്പോഴാണ്? ഉത്തരം: 8 വയസ്സായപ്പോൾ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരി? ഉത്തരം: ഷെയ്മ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഷെയ്മ റളിയല്ലാഹു അൻഹയുടെ മാതാവ്? ഉത്തരം: ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. ചോദ്യം: അബൂ ത്വാലിബിന്റെ യഥാർത്ഥ നാമം? ഉത്തരം: അബ്ദു മനാഫ്. ചോദ്യം: 6-ാം വയസ്സിൽ മദീനയിൽ പോയ പ്രവാചകൻ അവിടെ എത്ര മാസം താമസിച്ചു? ഉത്തരം: ഒരു മാസത്തോളം.